danu da lokathalla chodichiruko how are you feeling achu graduate ennokke thalayattile answer koduki so first question i would like to ask as if ko naale chitra theatre le kettaanu what is the exact emotion in your mind nervousness excitement happiness entha correct aayittu parayanengil alle valiy sandosham adin thane eduthicharam ella maathilum sothrakum oru vaadu nanni thanu yani cinema cinema aanoru post പ്രൊഡക്ഷൻ മാർക്കറ്റിംഗ് ക്യാമ്പയിൻ തുടങ്ങിയ കാര്യങ്ങൾ കൺസീവ് ചെയ്തപ്പോൾ എന്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു മാർക്കറ്റിംഗ് ഡിസൈൻ ഉണ്ട് അത് പൂർണ്ണമായും എക്സിക്യൂട്ട് ചെയ്യാൻ സാധിക്കാത്ത ഒരവസ്ഥയിലാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത് കാരണം പല കാര്യങ്ങൾ കൊണ്ടും പല തടസ്സങ്ങളും ഉണ്ടായിരുന്നു തടസ്സങ്ങളുണ്ടായിരുന്നു നമുക്കൊരുപക്ഷെ ഒരു അവസാനത്തെ ഒരാഴ്ചയൊക്കെയാണ് സത്യത്തിൽ എനിക്ക് എന്റെ മനസ്സിലുള്ള കുറെ കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാൻ സാധിച്ചത് അതിൽ നിറഞ്ഞ പറയാൻ ഒരുപാട് പേരുണ്ട് ഒന്ന് എന്റെ നിർമ്മാതാവ് ശ്രീ ആന്റണി പെരുമ്പാവും ശ്രീ ഗോകുലം ഗോപാലൻ സർ കൃഷ്ണമൂർത്തി ഗണേഷ് പുള്ളി എന്നോടൊപ്പം നിന്ന് ഈ ഒരു വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു ഇന്ത്യ ഒട്ടാകെ ഓടി നടന്ന ഒരു ഈ സിനിമയെ കുറിച്ചുള്ള ഒരു അവയർനെസ് ഞങ്ങളാൽ കഴിയുന്ന വിധം എല്ലാ മുകൾ മൂലയിലും എത്തിക്കാനുള്ള ശ്രമം ഞങ്ങൾ നടത്തിയിട്ടുണ്ട് പക്ഷേ ആ ചുരുങ്ങിയ സമയം കൊണ്ട് ഞങ്ങൾ ഈ ചെയ്ത കാര്യങ്ങൾക്കെല്ലാം ഇത്രയും വലിയൊരു വിസിബിലിറ്റിയും ട്രാക്ഷൻ തന്നത് നിങ്ങളാണ് അതുകൊണ്ട് ഒരുപാട് ഒരുപാട് നന്ദി എന്റെ മാധ്യമ സുഹൃത്തുക്കളാണ് ഈ ഇത്ര ഒരു ആഘോഷമാക്കി മാറ്റി ഇൻഡസ്ട്രിയിലെ തന്നെ ഒരു മൈൽഡ് സ്റ്റോൺ എന്ന രീതിയിൽ അതിനെ കണ്ട് ആ സിനിമയെ കുറിച്ച് എന്നും സംസാരിക്കുകയും ആ സിനിമയുടെ ചർച്ചകൾ എന്നും സജീവമായി നിർത്തുകയും ചെയ്ത എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി നിങ്ങളില്ലായിരുന്നുവെങ്കിൽ ഇന്നിപ്പോ ഇതുപോലെ ഇന്ത്യ ഇന്ത്യയിലെല്ലാ സ്ഥലത്തും ലോകമെമ്പാടും സിനിമാ പ്രേമികൾ ചർച്ച ചെയ്യുന്ന ഒരു സിനിമ റിലീസായി ഇതുമാതിരില്ലായിരുന്നു ചെറിയ സിനിമയാണ് ഇത് എനിക്കിതിപ്പോ സത്യത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലും പോയി അവിടെയൊക്കെ വാചാലമായി ഈ സിനിമയെക്കുറിച്ചും സിനിമയുടെ കൺസെപ്റ്റിനെ കുറിച്ചൊക്കെ സംസാരിച്ചിട്ട് തിരിച്ച് വീട്ടിൽ വരും നിങ്ങളോടൊന്നും പറയാനില്ലാത്തൊരവസ്ഥയാണ് നന്ദി പറയാനാണെങ്കിൽ ഒരുപാട് പേരോട് നന്ദി പറയാനുണ്ട് ഞാൻ ഇവിടും എന്റെ മൂന്നാമത്തെ സിനിമ മാത്രം ചെയ്ത് അതിന്റെ റിലീസ് കാത്തുനിൽക്കുന്ന ഇപ്പോഴും നമ്മുടെ തലതൊട്ടപ്പന്മാരുടെ മുന്നിൽ ഒരു പുതിയ സംവിധായകനാണ് ഇപ്പോഴും ഒരു മലയാള സിനിമയിലെ ഏറ്റവും ജൂനിയർ മോസ്റ്റ് ഡയറക്ടേഴ്സിൽ ഒരാളാണ് ഞാൻ അങ്ങനെ അങ്ങനെ ഒരു അങ്ങനൊരാ എനിക്ക് ഒരു ഇതുപോലൊരു പ്രോജക്റ്റ് ലീഡ് ചെയ്യാൻ അല്ലെങ്കിൽ കൺസീവ് ചെയ്യാൻ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയെന്ന് പറയുന്നത് തന്നെ ചെന്ന സുഹൃതം എന്നായിട്ട് ഞാൻ കരുതുന്നു അതിന് ഞാൻ ആദ്യം നന്ദി പറയേണ്ടത് മുരളി ഗോപിയോടാണ് എൻ്റെ ബ്രദർ എൻ്റെ റൈറ്റർ വീട്ടർ ഞാൻ സംവിധായകനാകാൻ കാരണം ശ്രീ മുരളി ഗോപിയാണ് അദ്ദേഹമാണ് എന്നോട് ഒരു കഥ പറഞ്ഞിട്ട് രാജ് സംവിധാനം എന്ന് ചോദിക്കുന്നത് ആ ചോദ്യത്തിലാണ് ലൂസിഫർ സംബന്ധിക്കുന്നത് അവിടെ നിന്ന് എന്തെങ്കിലും വിശ്വാസം അർപ്പിച്ച് ഓരോ പ്രാവശ്യവും അദ്ദേഹം എഴുതുന്ന വാക്കിന് ഞാൻ കൊടുക്കുന്ന കൺസെപ്ഷണൽ കോൺഫിഡൻസ് കാണിച്ച് എന്നെ ഇന്ന് ഒരു മലയാള സിനിമയിലെ ഏറ്റവും വലിയൊരു സിനിമ കൺസീവ് ചെയ്യാൻ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയ ഒരു സംവിധായകനായി മാറിയൊരു മുരളിയുടെ പങ്ക് വളരെ വലുതാണ് രണ്ട് ശ്രീ ആന്റണി പെരുമ്പാവൂർ